ഈശ്വഷിഹായിക്കും സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് ഡാലിയ കുര്യൻ ഞാൻ വരുന്നത് കൊല്ലം രൂപതയിൽ നിന്നാണ് കോവിൽത്തോട്ടം ഇടവക ഞാൻ ആദ്യമായി ഈ കൃപാസന അമ്മയുടെ ആൾത്താരയിൽ ഇവിടെ നിന്നെത്തുവാൻ ഇവിടെ വന്ന് എൻ്റെ സാക്ഷ്യം പറയുവാൻ അനുഗ്രഹിച്ച എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസത്തിലായിരുന്നു അതിനു മുൻപേ ഞങ്ങൾ അഞ്ച് വർഷം കുടുംബമായി ദുബൈയിലായിരുന്നു താമസിച്ചിരുന്നത് അവിടെയായിരുന്നു ജോലിയും ചെയ്തിരുന്നത് ഞങ്ങളുടെ എൻ്റെയും ഭർത്താവിൻ്റെയും വരുമാനം കൊണ്ട് ഞങ്ങളുടെ മൂന്ന് മക്കളുടെയും കാര്യങ്ങളെല്ലാം നോക്കാൻ അല്പം ബുദ്ധിമുട്ടായി വന്നപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരികയും ഹസ്ബൻഡ് അവിടെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു നാട്ടിൽ വന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്കുള്ള സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യാനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിച്ച് അവിടേക്ക് പോകാം എന്നോർത്തായിരുന്നു ഞങ്ങൾ വന്നത് അപ്പോൾ ഇവിടെ വന്നു ഇവിടെ വന്നതിന് ശേഷം കൊറോണയും മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ ആയി അങ്ങനെ ഞാൻ എൻഗ്ലെക്സ് ആർ എൻ പരീക്ഷ ആദ്യമായി ഹസ്ബൻഡ് പറഞ്ഞതിന് പ്രകാരം ഞാൻ എഴുതുകയും എൻഗ്ലെക്സ് ആർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം വളരെയധികം കുറച്ച് പ്രയാസമുള്ള ഒരു പാസ്സാവാനായി കുറച്ച് പ്രയാസമുള്ള ഒരു എക്സാമാണ് അത് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് അത് സാധിക്കുമോ എന്നായിരുന്നു ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചത് കാരണം എനിക്ക് ഇനി ഞാനൊരു ആവറേജ് ആയി പഠിച്ചു വന്നിരുന്നൊരു കുട്ടിയാണ് എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു എൻ്റെ മുന്നിൽ പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ പോയി അങ്ങനെ ഫസ്റ്റ് അറ്റം അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ആ എക്സാം പാസ്സാവുകയും ഞാൻ അങ്ങനെ അമേരിക്കയിലെ രജിസ്റ്റേർഡ് നേഴ്സായി എനിക്ക് എക്സാം ക്ലിയർ ആയി അതിനുശേഷം പിന്നെയുള്ള കടമ്പിയായിരുന്നു ഐ എൽ ടി എസ് അതും രണ്ട് വർഷത്തോളം ഞാൻ ഐ എൽ ടി എസ് എഴുതി ഒരു ഏഴ് തവണ കണ്ടിന്യൂസ് എഴുതി അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര മൂ മാത്രം സ്ട്രെസ്സാണ് അവിടെ അനുഭവിച്ചിരുന്നത് കാരണം ഓരോ പ്രാവശ്യവും എക്സാം എഴുതും കൃപാസനമയെ മുറുകെ പിടിക്കും തിരിച്ച് റിസൾട്ട് വന്ന് നോക്കുമ്പോൾ എനിക്ക് മിക്കപ്പോഴും പോകുന്നത് സ്പീക്കിംഗ് ആയിരിക്കും ഞാൻ വളരെയധികം വിഷമത്തോടെ സങ്കടത്തോടെ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്ന കരയും ഞാൻ എന്താണ് അമ്മേ ഞാൻ ഉടമ്പിടിയെടുത്തു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ എനിക്ക് ഒരിക്കലും ജയിക്കാൻ സാധിക്കുന്നില്ലല്ലോ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വളരെയധികം പ്രയാസപ്പെടുന്നു അവർ വളരെയധികം കുത്തുവാക്കുകൾ പറയുകയും എവിടെയെങ്കിലും ജോലിക്ക് പോയി കൂടെ എന്തിനാ ഇങ്ങനെ എഴുതി എഴുതി നിൽക്കുന്നതെന്നുള്ള പബ്ലിക്കിൻ്റെ ഓരോ വർത്തമാനങ്ങളൊക്കെ നമ്മുടെ ചവി ചെവിയിൽ കേൾക്കുകയും അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് കഴിയുകയും ചെയ്യുന്ന സമയത്താണ് ജോസഫ് ജോസഫച്ചിൻ്റെ ആരാധന സമയത്ത് ഞാൻ കേൾക്കുന്നത് ശരിക്കും പ്രാർത്ഥന മാത്രമല്ല പ്രവൃത്തി ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഉള്ളൂ ഉടമ്പടിയിൽ അർത്ഥമുണ്ടാകുന്നത് അങ്ങനെ ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു ഞാൻ അങ്ങനെ ഓരോ രോഗികളുടെ ഭവനം സന്ദർശിക്കുകയും പിന്നെ പൂവർ ഹോമുകളിൽ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് ആ സമയത്ത് എന്താണോ വേണ്ടത് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനും ഭക്ഷണം വഴി നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ തന്നെ ഒരുപക്ഷെ എൻ്റെ ഭക്ഷണമായിരിക്കും അവർക്ക് എടുത്തു കൊടുക്കുന്നത് എന്നിട്ട് ഞാൻ നടന്നുപോയി കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ എനിക്കറിയില്ല എന്ന് ഞാൻ ആ പ്രവൃത്തികളൊക്കെ ആരംഭിച്ചോ അന്ന് തൊട്ട് എനിക്ക് എന്നും അനുഗ്രഹങ്ങൾ മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്നും അതുതന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻഗ്ലെക്സ് പാസ്സായി ഐ എൽ ഡി എസ് പാസ്സായി പിന്നെ യു എസിലെ എച്ച് വൺ ബി വിസ കാറ്റഗറിയിൽ എനിക്ക് നമുക്കെല്ലാം പലർക്കും അറിയില്ല എങ്കിലും എച്ച് വൺ ബി എന്ന് പറഞ്ഞത് ഒരു ലോട്ട് പ്രോസസ്സ് വഴി കിട്ടുന്ന ഒരു വിസ പ്രൊസീജിയറാണ് അപ്പോൾ അതിൽ ഈ ലാസ്റ്റ് ഇയറിൽ ഏഴ് ലക്ഷത്തോളം പേരായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത് അതിനകത്ത് ഏകദേശം എൺപതിനായിരം പേർക്ക് മാത്രമാണ് ആ ലോട്ടിൽ കിട്ടിയിരുന്നത് അപ്പോൾ അതിനകത്ത് എൻ്റെ പേരും ആവുകയും അങ്ങനെ എനിക്കും എൻ്റെ കുടുംബത്തിനും യു എസ് വിസ കിട്ടുകയും ഇപ്പോൾ ഏഴാം തീയതി എനിക്ക് വിസയും ടിക്കറ്റും എല്ലാം റെഡിയായി ഞാൻ യു എസിലേക്ക് പോവുകയും ചെയ്യാൻ പോകുന്നു എന്നുവെച്ചാൽ അങ്ങനെ ഏജൻറ്റ് ഫീസോ അങ്ങനെ ഒരുപാട് വലിയ എമൗണ്ടോ ഒന്നും മുടക്കാതെ അവർ തന്നെയാണ് എനിക്ക് ടിക്കറ്റൊക്കെ എടുത്ത് അയച്ചു തന്നത് ഇതൊക്കെ വളരെ റയറായിട്ട് റെയറായിട്ട് നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത് കാരണം എൻ്റെ കഴിവിനല്ല ഒരിക്കലും എനിക്കിങ്ങനെയൊന്നുമുള്ള ഏതെങ്കിലും യു കെ കെയോ അല്ലെ അയർലൻഡോ എന്തെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാൻ ഒരു ജീവിതമാർഗം തരണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഒരു യു എസിലെ യു എസ് എന്ന് പറഞ്ഞാൽ നഴ്സസിന് ഏറ്റവും നല്ല സാലറിയൊക്കെ കിട്ടുന്ന ഒരു രാജ്യമാണ് അവിടത്തേക്കാണ് അമ്മ വഴി വഴിതെളിച്ചു തന്നത് അത്രയേറെ അനുഗ്രഹമാണ് എൻ്റെ കുടുംബത്തിന് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ അതും അതുകൂടാതെ ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഉപയോഗി ഞാൻ എപ്പം എന്ത് രോഗാവസ്ഥ വന്നാലും എൻ്റെ മോൾക്ക് ആദ്യം ഞാൻ കൊടുക്കുന്നത് ഉപ്പോ ഉടമ്പടി തൈലവോ പുരട്ടി കൊടുക്കും ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൾ മൂന്നാല് ദിവസം വായിൽ അൾസറും വേദനയായിട്ട് വിഷമിച്ചു ഞാൻ വന്നപ്പോൾ അമ്മേ എനിക്ക് ഇനി ഒട്ടും വയ്യ എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ മകൾക്ക് എൻ്റെ അമ്മ ഉടമ്പടി തൈലം വിശ്വാസ ചൊല്ലി ഇട്ട് കൊടുത്തിൻ്റെ തൊട്ടു പിറ്റേ ദിവസം എഴുന്നേറ്റിട്ട് എൻ്റെ മോൾ എൻ്റെ നാക്കും വായും എല്ലാം കാണിച്ചിട്ട് പറയും എൻ്റെ അമ്മയും എൻ്റെ വാ നോക്ക് എനിക്ക് ഒരു കുഴപ്പവും ഇല്ല ഞാൻ തന്നെ അതിശയിച്ചു പോയി ഇതുപോലെയുള്ള ഓരോ കൃപകളുമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൂടാതെ ഈ ഇവിടെ ഇന്ന് സാക്ഷ്യം വരെ പറയാനായിട്ട് വരാനിരുന്ന എനിക്ക് മെനഞ്ഞാന്നൊരു കോൾ വരികയാണ് കാരണം അത് ഒരു ആറുമാസം മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ എൻ്റെ മകളുടെ കൂട്ടുകാരിയുടെ അമ്മ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അഡ്മിറ്റായിരുന്നു അപ്പോൾ വെറും ഇരുപത് ശതമാനം മാത്രമാണ് അവിടെ കിഡ്നി ഫങ്ഷൻ ചെയ്തത് ഓരോ ദിവസവും വഷളായി ഡയാലിസിസ് ഒക്കെ പറഞ്ഞിരുന്ന പേഷ്യൻ്റാണ് അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ അവരെ പോയി കാണുകയും എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി കൊടുക്കുകയും ചെയ്തു ആ പുരട്ടിയതിന് ശേഷം എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് അവർ പിന്നെ സുഖം പ്രാപിച്ച് വീട്ടിൽ വന്നു എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് അമ്മ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് എന്നെ വിളിച്ചിട്ട് ചോദിക്കുവാണ് ഡാലിയ സിസ്റ്ററെ കൊണ്ടുവന്നിട്ട് ആ ഇങ്ങനെ സുഗന്ധമുള്ള തൈലമാണോ കൃപാസനത്തിൽ കിട്ടുന്നത് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഇവിടെ എല്ലാം നടന്ന് അന്വേഷിച്ചു എനിക്ക് വേണ്ടത് ആ സുഗന്ധമുള്ള തൈലമാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി അങ്ങനെ ഒരു തൈലമില്ല ചേച്ചിക്ക് അത് അഭിഷേകം കിട്ടിയതാണ് സുഗന്ധാഭിഷേകം കിട്ടിയതാണ് അവിടെ കൂട്ടത്തിൽ രോഗസൗഖ്യവും കിട്ടി ഈ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് നന്ദി കൂടാതെ എനിക്ക് ഈ പ്രൊസീജിയേഴ്സ് എല്ലാം ഈ യു എസിന് പോകേണ്ട പ്രൊസീജിയേഴ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടാഴ്ച മുന്നേ ഒരു എ എസ് ഡി ഉണ്ടെന്നുള്ള ഫൈൻഡിങ്സ് ഉണ്ടാവും എ എസ് ഡി എന്ന് പറഞ്ഞാൽ ലേറ്ററിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ ചെറിയ ഒരു ഹോൾ ഉണ്ട് അത് പെട്ടെന്ന് തന്നെ അത് ക്ലോസ് ചെയ്യണം എന്ന് ഡോക്ടർമാർ പറയുകയും എന്ത് ചെയ്യണോ എന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ പെട്ടെന്നാണ് അമ്മമാതാവ് ഓരോ വഴികളായി ഒരുക്കി തന്ന് വളരെ ചെറിയൊരു പ്രൊസീജിയർ എ എസ് ഡി ഡിവൈസ് ക്ലോഷർ എന്ന് പറഞ്ഞ പ്രൊസീജിയറിലൂടെ അങ്ങനെ ഒരു ഓപ്പൺ സർജറി ഒന്നും ഇല്ലാതെ അത് ചെയ്തു മാറുകയും എനിക്ക് കറക്റ്റായ ഈ ഏഴാം തീയതി തന്നെ പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്നു എല്ലാ കൃപകൾക്കും മാതാവിനായിരം കോടി നന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു താങ്ക് നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തരുന്നു നിങ്ങൾ നട്ടു വളർത്താത്ത മുന്തിരിത്തോട്ടത്തിലും ഒലിവ് തോട്ടത്തിലെയും ഫലങ്ങൾ നമുക്ക് ഭക്ഷിക്കുവാനും തരുന്ന തമ്പുരാൻ്റെ കരുതലുള്ള കരങ്ങൾ അത് നമുക്ക് ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്നില് തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും അങ്ങനെ നാം അധ്വാനിക്കാത്തതൊക്കെ നമുക്ക് വേണ്ടി വച്ച് നീട്ടുന്ന ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളാണ് ഉടമ്പടിയുടെ ഫലങ്ങളായിട്ട് ഓരോ മക്കളും തങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നത് വ്യക്തി ജീവിതത്തിൽ അവർക്ക് കിട്ടുന്നത് അതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഈ മകൾ ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നു അങ്ങനെ ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നുള്ള ഉടമ്പടിയുടെ ആ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് അത് വീണ്ടും അർത്ഥപൂർണമാകുമാറ് അമ്മ മാതാവ് പ്രവർത്തിക്കുകയാണ് തൻ്റെ ജീവിതത്തിൽ തനിക്കിതൊക്കെ ഒരു കിട്ടാക്കനിയായിരുന്നു തനിക്ക് കയ്യെത്താത്ത ദൂരത്ത് തനിക്ക് നിന്ന പല കാര്യങ്ങളും ഉടമ്പടി എടുത്തതിലൂടെ തനിക്ക് കിട്ടിയില്ല അതാണ് നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്നാൽ തൻ്റെ ജീവിതത്തിൽ എന്ന് മാറ്റം വരുത്താൻ തുടങ്ങി കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം അതിന് കൂടുതൽ സമയവും ആരോഗ്യവും താൻ ചെലവഴിക്കാൻ തുടങ്ങി അപ്പോൾ മാത്രമാണ് ഇന്നും അനുഗ്രഹങ്ങൾ കിട്ടുന്ന രീതിയിൽ തന്നെ ദൈവം എടുത്തുയർത്തിയത് എന്ന് ഈ മകൾ പറഞ്ഞു നാം ഇവിടെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഏറ്റു പറയാറുണ്ട് അനുഭവ സാക്ഷ്യങ്ങളിൽ അത് പ്രത്യേകം പറയാറുണ്ട് അതിൻ്റെ കാരണം നാം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ ഇവിടെ പ്രഘോഷിക്കപ്പെടാനല്ല എന്നാൽ ദൈവം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ് അതായത് നാം നിഷ്ക്രിയരല്ല ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും വിശ്വസ്തതയോടെ നാം ചെയ്തുകൊണ്ട് തന്നെയാണ് കർത്താവിൻ്റെ പ്രീതിക്ക് നാം പാത്രമാകുന്നത് അങ്ങനെയാണ് നമുക്ക് വിശ നമുക്ക് ഓരോ കൃപകളും ലഭിക്കുന്നത് എന്ന് നാം ലോകത്തോട് വിളിച്ചു പറയുകയാണ് അങ്ങനെ നമ്മിൽ തന്നെ വരുന്ന മാറ്റങ്ങളാണ് നമ്മെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ അർഹരാക്കുന്നത് തൻ്റെ കുടുംബത്തിലേക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക